ഫുട്ബോൾ മിശിഹ കേരളത്തിൽ അവതരിക്കുമ്പോൾ ആവേശം അലയടിക്കുകയാണ്. കോഴിക്കോട് നൈനാൻ വളപ്പിൽ നിന്ന് സിനോജ് തോമസ് നമുക്കൊപ്പം ചേരുകയാണ്. Sinoj Thomas, good morning, Eid Mubarak. ഈ പെരുന്നാൾ ദിനത്തിൽ ഇമ്മിണി വലിയ ഒരു സന്തോഷമാണ് നമ്മുടെ മന്ത്രി വി അബ്ദുറഹ്മാൻ നൽകിയത്. റിപ്പോർട്ട് മെസ്സിയെ, അർജന്റീന ടീമിനെ കേരളത്തിലേക്ക് എത്തിക്കുകയാണ് സ്പോൺസേഴ്സായി.
Sujaya Parvathy, good morning. അതായത് ഈ പെരുന്നാൾ ആഘോഷ നിറവിൽ നിൽക്കുന്ന സമയത്താണ് മെസ്സിയുടെ വരവ് പ്രഖ്യാപിച്ചുകൊണ്ട് കായിക മന്ത്രിയുടെ അറിയിപ്പെത്തുന്നത്. അതിന്റെ ആവേശത്തിലാണ് നൈനാംവളപ്പുകാരുള്ളത്. എനിക്കൊപ്പം നൈനാംവളപ്പിലെ ഫുട്ബോൾ പ്രേമികളുണ്ട്. അതായത് ലോകത്ത് തന്നെ നൈനാംവളപ്പിന്റെ ഫുട്ബോൾ പ്രേമം എല്ലായിടത്തും എത്തിയതാണ്. എല്ലാ ടീമിന്റെയും ആരാധകർ ഇവിടെയുണ്ട്. ഒരു കുഞ്ഞു Messi ഇവിടെയുണ്ട്. Messi വരാൻ വേണ്ടി പോവാ, കാണാൻ പോവോ?
ഓ.
ഹാപ്പിയാണോ?
ഓ.
ഹാപ്പി. പേരെങ്ങനെയാ?
എഹൻ.
ജഗൻ. മുതിർന്ന ആൾക്കാരുണ്ട്, കുട്ടികളുണ്ട്, അങ്ങനെ നിരവധിയായ ആളുകൾ ഇവിടെ മെസ്സിയെ കാത്തിരിക്കുകയാണ്. ഈ വാർത്ത കേട്ടപ്പോൾ മുതൽ എല്ലാവരും ആവേശത്തിലാണ്. എന്തു പറയുന്നു, Messi വരുന്നു?
Messi ഇന്ന് തീർച്ചയായിട്ടും വരുമെന്ന് മിനിസ്റ്റർ പറഞ്ഞപ്പോൾ പെരുന്നാളിനൊരു ഡബിൾ പവറായിക്ക് ഉത്സാഹമായി. കാരണം പറഞ്ഞാൽ ഇതുവരെ വരുന്നില്ല, വരുന്നുണ്ട്, വരുന്നില്ല എന്നൊരു അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കായിരുന്നു. ഇപ്പം മന്ത്രി ഉറപ്പിച്ച് പറഞ്ഞു തീർച്ചയായിട്ടും വരും, 300 കോടി റുപ്യ ചിലവാക്കുന്നൊക്കെ പറഞ്ഞത്, അത് സ്പോൺസറായിട്ട് കണ്ടെത്തുന്നൊക്കെ പറഞ്ഞു. നമ്മൾ വിശ്വസിക്കുകയാണ് വരുമെന്ന്.
Reporter TV തന്നെയാണോ സ്പോൺസർ?
ആ Reporter TV ആണ് ഇതിൻ്റെ സ്പോൺസർ. അതുകൊണ്ട് വിശ്വാസം 100% നമുക്കറിയാം വരും എന്നുള്ള ഉറപ്പാണ്.
ഇവരൊക്കെ എന്താ പറയാനുള്ളത്?
ഇന്നലെ രാത്രി മന്ത്രിൻ്റെ Facebook, ഇന്ന് രാവിലെ റിപ്പോർട്ട് ടിവിയിലൂടെയുള്ള പിന്നെ മന്ത്രിൻ്റെ ബൈറ്റും കൂടി കണ്ടപ്പോൾ ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം വലിയ പെരുന്നാൾ വലിയ പെരുന്നാളായി. കാരണം ഇതിലും വലിയൊരു സന്തോഷമല്ല, ലോകകപ്പ് ജേതാക്കളായ അർജന്റീനയും ഫുട്ബോൾ ഇതിഹാസമായ മെസ്സിയും കേരളത്തിൽ കളിക്കാൻ വരുന്നെന്നുള്ള വിവരം പിന്നെ അറിഞ്ഞത് മുതൽ അത് എന്നാണ് വരുന്നതെന്നുള്ളതാണ്. അപ്പം അതിലുള്ള ആശങ്കകളൊക്കെ ഇന്നലത്തോടു കൂടി നീങ്ങിയാൽ വലിയ ആഹ്ലാദമുണ്ട്. ഈ സന്ദർഭത്തിൽ മന്ത്രിയെയും സർക്കാരിനെയും അതിലെല്ലാം ഉപരി Reporter TV കമ്പനിനെയും ഈ സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ഓക്കെ, ഇതിലെ Messi ആരാധന, അർജന്റീന ആരാധന ആരാ ഉള്ളത്? ആരാ? ആ പറ, എന്താ പറയാനുള്ളത്?
Messi വന്നാലില്ലെങ്കിലും ഇന്ത്യ കളിക്കണം എതിർ ടീം.
അത് നടക്കോ?
അത് നടക്കണം, അതാണ് നമ്മളാഗ്രഹം.
Messi നേരിട്ട് കാണാൻ വേണ്ടി പോവാണ്.
സന്തോഷം.
സന്തോഷം. നിങ്ങളൊക്കെ ഏതാ ടീം?
ഞങ്ങൾ പല ടീമുണ്ട്.
ടീമുകളാണ്. ഞാൻ പോർച്ചുഗലാണ്. പക്ഷെ മെസ്സിനെ പോലത്തെ ഒരു ഇതിഹാസ താരം കേരളത്തിലേക്ക് വരുന്നതിനോട് നമ്മൾ പൂർണ്ണ പിന്തുണ കൊടുക്കുന്നുണ്ട്. ഇനി Messi ഇവിടെ വന്നിട്ട് മെസ്സിക്ക് കളിക്കാൻ ഇന്ത്യ ടീം ഇല്ലെങ്കിൽ ഇവിടെ നെയ്നാൾപ്പിൽ നമ്മളൊരു ലെവൻസ് ടീം ഇറങ്ങും.
ആ, അത് കൊള്ളാം.
അതിന് മെയിൻ പ്ലെയറാണിത്.
സുജ പാർവതി, അതായത് ഏതൊരു ടീം ഇല്ലെങ്കിൽ ഞങ്ങൾ കളിക്കാൻ തയ്യാറാണെന്നാണ് നൈനാംവളപ്പുകാർ പറയുന്നത്. നല്ല ടീമുണ്ട് കേട്ടോ ഇവിടെ. കാരണം ഫുട്ബോൾ മത്സരമൊക്കെ നടത്തുന്ന ഗ്രൗണ്ടാണ് ഈ നൈനാംവളപ്പിലെ ഗ്രൗണ്ട് എന്ന് പറയുന്നത്.
ഓക്കെ, ഉഷാറാവട്ടെ. നൈനാൻ വളപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുട്ബോൾ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്ന ഇടങ്ങളിൽ ഒന്നാണ്. അപ്പോൾ നൈനാൻ വളപ്പുകാർക്ക് എല്ലാവർക്കും എന്റെ വകയും റിപ്പോർട്ടറിന്റെ വകയും ഒരു ഈദ് മുബാറക്ക് കൂടി കൊടുത്തോളൂ സിനോജ്.
എല്ലാവർക്കും ഈദ് മുബാറക്.
ഈദ് മുബാറക്. ഈദ് മുബാറക്.
അപ്പൊ thank you Sinoj. കളറാവട്ടെ കൂടുതൽ. Lionel Messi കേരളത്തിലേക്ക് വരുന്നു. മിശിഹായെ കാത്തിരിക്കുകയാണ് എല്ലാവരും. ഇനി ആ വരുന്ന ദിവസം മാനേജ്മെന്റ് ഇവിടെ എത്തി പരിശോധനകൾ നടത്തുന്നത്, വാർത്താ സമ്മേളനം, ഇനി അങ്ങോട്ട് മെസ്സിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും അങ്ങനെ അങ്ങോട്ട് വരിക.